നമസ്കാരം. അമേരിക്ക എപ്പോഴും ചിന്തിക്കുന്നത് എല്ലാ ലോകരാജ്യങ്ങളും തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കണമെന്നാണ്. അതായത് ഒന്നുകിൽ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ എന്ന നയം പതിറ്റാണ്ടുകളായി അമേരിക്ക പിന്തുടരുന്ന ഒന്നാണ്. ശീതകാലം മുതൽക്ക് അമേരിക്ക ഈ സമീപനം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ സ്വാതന്ത്ര്യവും ആരുടെ പക്ഷത്ത് ചേരാത്തതുമാണ്. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് വിദേശ നയം രൂപപ്പെടുത്താനുള്ള അവകാശം ഇന്ത്യക്കുണ്ട്. പ്രധാനമന്ത്രി narendramodi യുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പീറ്റർ നവാരോ നടത്തിയ പ്രസ്താവന ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഇന്ത്യ റഷ്യക്കൊപ്പമല്ല അമേരിക്കയ്ക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തുകൊണ്ടാണ് ഇത്രയധികം വിവാദമായത്? ഒരു രാജ്യത്തിന്റെ വിദേശ നയത്തെ മറ്റൊരു രാജ്യം എന്തിനു ചോദ്യം ചെയ്യണം? ട്രംപ് ഭരണകൂടത്തിലെ മുൻ വ്യാപാര ഉപദേഷ്ടാവായിരുന്ന പീറ്റർ നവാരോ ഇന്ത്യയുടെ വിദേശ നയത്തെ രൂക്ഷമായി വിമർശിക്കുകയാണ്. പ്രധാനമന്ത്രി narendramodi ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുത്തതും പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും എന്നിവരുമൊക്കെയായി വേദി പങ്കിട്ടതും നാണക്കേടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനു പുറമെ ഇന്ത്യ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാങ്ങി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുകയാണെന്നും ഇത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതിന് തുല്യമാണെന്നും നവാരോ ആരോപിച്ചു. ഒരു വശത്ത് യുദ്ധം നിർത്തണമെന്ന് മുറവിളി കൂട്ടുന്ന ഇതേ അമേരിക്ക മറുവശത്ത് ലോകരാജ്യങ്ങൾക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരൻ അമേരിക്കയാണെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇന്ത്യയെ പോലെയുള്ള ഒരു പരമാധികാര രാഷ്ട്രത്തിന് ഏത് രാജ്യവുമായി ബന്ധം സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യ പ്രവർത്തിക്കണമെന്ന് വിചാരിച്ചാൽ അത് നടപ്പുള്ള കാര്യമല്ല. ലോകത്ത് പല രാജ്യങ്ങളിലും അമേരിക്ക സൈനികമായി ഇടപെട്ടിട്ടുണ്ട്. സ്വന്തം സാമ്പത്തിക തന്ത്രപ്രധാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്ക നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ മറ്റുള്ള രാജ്യങ്ങളുടെ പരമാധികാരത്തെ മാനിക്കാത്തതാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ വിമർശിക്കുന്ന അമേരിക്ക അതേസമയം റഷ്യയിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഗ്യാസ് വാങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ച് മൗനം പാലിക്കുന്നു. ഇത് അമേരിക്കൻ വിദേശ നയത്തിലെ കാപട്യം എടുത്തു കാണിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയെ പോലുള്ള ഒരു വികസ്വര രാജ്യത്തിന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ അനിവാര്യമാണ്. സ്വന്തം ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി ഇന്ത്യ എടുക്കുന്ന തീരുമാനങ്ങളെ വിമർശിക്കാൻ അമേരിക്കയ്ക്ക് എന്തവകാശമാണുള്ളത്? ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്ത് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ വ്യാപാര രംഗത്ത് ഇന്ത്യക്കെതിരെ ഉയർന്ന നികുതി ചുമത്തുകയും ഇന്ത്യയെ നികുതിയുടെ രാജാവെന്ന് വിളിക്കുകയും ചെയ്യുന്നതിലെ വൈരുദ്ധ്യം ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ സ്വതന്ത്രമായ നിലപാട് ലോകത്ത് തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളിയാണ്. എല്ലാ രാജ്യങ്ങളും തങ്ങൾക്ക് കീഴടങ്ങണം എന്ന അമേരിക്കൻ ചിന്താഗതി മൾട്ടി പോളാർ വേൾഡ് എന്ന ആധുനിക സങ്കല്പത്തിന് വിരുദ്ധമാണ്.
ഇന്ത്യ ഈ വെല്ലുവിളിയെ ശക്തമായി നേരിടുമെന്ന് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ എക്കാലവും തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പതിറ്റാണ്ടുകൾ നീണ്ടതാണ്. സൈനിക സഹകരണം, ഊർജ്ജരംഗം തുടങ്ങി നിരവധി മേഖലകളിൽ റഷ്യ ഇന്ത്യയുടെ പ്രധാന പങ്കാളിയാണ്. അത് ഒറ്റ രാത്രി കൊണ്ട് ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല. അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ എല്ലാ രാജ്യങ്ങളും അവരുടെ ഭൂരാഷ്ട്ര തന്ത്രപരമായ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കണം എന്നൊരു ധാരണയുണ്ട്. ചുരുക്കത്തിൽ പീറ്റർ നവാരോയുടെ പ്രസ്താവന അമേരിക്കയുടെ നയപരമായ ചിന്താഗതിയിലെ ഒരു പോരായ്മയായിട്ടേ കാണാൻ സാധിക്കൂ. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ താല്പര്യങ്ങളെ മാനിക്കാൻ അമേരിക്ക തയ്യാറാവണം.